ശ്രീകുട്ടി ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകുന്നത് നോക്കി ശോഭ അകത്തെ മുറിയിൽ നിന്നു. ശോഭേ, കണ്ടില്ലേ ശ്രീകുട്ടി പറഞ്ഞത്? അവൾക്ക് പോലും ഇത്രയും ദിവസം കൊണ്ട് കല്ലുമോളെ മനസ്സിലായി. പക്ഷെ നിനക്കോ? ദേ മനുഷ്യ, എൻ്റെ വാലിരിക്കുന്നൊന്നും കേൾക്കരുത്. എടി, നിന്നോട് ഞാനൊരു കാര്യം കൂടി പറഞ്ഞേക്കാം. കല്യാണം കഴിഞ്ഞൊരു മാസം തികയും മുന്നേ കണ്ണൻ അവൻ്റെ ഭാര്യയും വിളിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി എന്ന് നാട്ടുകാർ പറയാൻ ഇടവരരുത്, അത്രയുള്ളൂ. ഓ, ഉത്തരവ്. ആ. കല്ലുവാണെങ്കിൽ റൂമിൽ ചെന്ന് നോക്കിയപ്പോൾ കണ്ണൻ വെറുതെ ബെഡിൽ കിടപ്പുണ്ട്. അവൾ അവിടെ നിന്നും വേഗത്തിൽ പിന്തിരിഞ്ഞു പോയി. ടി വി വെച്ചിരിക്കുന്ന മുറിയിൽ അവൾ പോയിരുന്നു. വെറുതെ അവിടെ കിടന്ന ഒരു മാസികെടുത്ത് മറിച്ചു നോക്കി അവൾ സമയം കളഞ്ഞു. ശോഭ ആരെയോ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നത് കേൾക്കാം. കല്ലു പലപ്പോഴും ശോഭയോട് മിണ്ടാൻ ശ്രമിച്ചുവെങ്കിലും അവർ ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞൊഴിഞ്ഞു മാറി നടന്നു. പിന്നീട് അവളും അവരെ ശല്യപ്പെടുത്താൻ പോയില്ല. രാത്രിയിൽ അത്താഴം കഴിക്കുവാനായി കല്ലു പോയി ശ്രീകുട്ടിയെ വിളിച്ചു. ഞാനിപ്പോൾ വരാമേ, ഇത്തിരി കൂടി പഠിക്കാനുണ്ട്. ആണോ? എങ്കിൽ പഠിച്ചിട്ട് വാട്ടോ. കല്ലു, നീ പോയി കഴിച്ചോടാ, നിനക്ക് വിശക്കുന്നില്ലേ? ഏയ് ഇല്ല, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. കല്ലുവാണെങ്കിൽ തിരിച്ച് അടുക്കളയിലേക്ക് പോയി. എന്ത് ചെയ്യണമെന്നറിയില്ല, ആകെ ഒരു ബുദ്ധിമുട്ട്. അമ്മയാണെങ്കിൽ ഒന്നും സംസാരിക്കുന്നുമില്ല, മാറി മാറി ഫോൺ ചെയ്യുന്നത് മാത്രം കാണാം. കണ്ണൻ എഴുന്നേറ്റ് വന്നപ്പോൾ കല്ലുവിനെ അവിടെ നിന്നും കണ്ടില്ല. അമ്മയോട് വഴക്കുണ്ടാക്കി പോയതിൽ പിന്നെ അവനും ആകെ ദേഷ്യത്തിലായിരുന്നു. അമ്മേ. ഉം, എന്താടാ? കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്. ആ, നിന്റെ ഭാര്യ എവിടെ? അവളെടുത്ത് തരും. അമ്മയ്ക്ക് എടുത്ത് തരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഉണ്ട്. ആ ശരി, അത് പറഞ്ഞാൽ മതി. കല്ലു, അവൻ ഉറക്കെ വിളിച്ചു. കല്ലു അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്നു. എനിക്ക് കഴിക്കാൻ ചോറെടുക്ക്. അവളൊന്നും മിണ്ടാതെ പിന്തിരിഞ്ഞു. കുറച്ചു കഴിഞ്ഞ് അവൾ ചോറും കറികളും എടുത്തുകൊണ്ട് വന്നു. നീ കഴിച്ചോ? ഇല്ല. എന്നാ വാ. വേണ്ട, ഞാൻ ശ്രീകുട്ടിയുടെ കൂടെ ഇരുന്നോളാം. അവൻ എഴുന്നേറ്റ് അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അച്ഛാ. എന്താ മോനെ, എന്തെങ്കിലും കഴിച്ചോ? ഞാൻ എട്ട് മണിക്ക് കഴിച്ചു. ഗുളികയുണ്ടായിരുന്നോ? എന്നാ ശരി അച്ഛാ, ഞാൻ കഴിക്കട്ടെ. ആ. കണ്ണൻ തനിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചത് കല്ലുവിൻ്റെ മനസ്സിലൊരു നീറ്റൽ അനുഭവപ്പെട്ടു. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം എത്ര സന്തോഷത്തോടെയായിരുന്നു താനും ശ്രീകുട്ടിയുമൊക്കെ കൂടി ഇരുന്ന് കഴിച്ചത്. എല്ലാം എത്ര പെട്ടെന്ന് മാറി മറിഞ്ഞു. താനല്ലേ അതിന് കാരണമെന്ന് ഓർക്കുന്തോറും അവൾക്ക് വേദന തോന്നി. തൻ്റെ അച്ഛമ്മയുടെ അടുത്തേക്ക് ഓടിപ്പോയാലോ? ആ മടിയിൽ തല വെച്ചൊന്ന് കിടക്കാൻ അവൾക്ക് വല്ലാത്ത ആഗ്രഹം തോന്നി. കല്ലു. ശ്രീകുട്ടി വന്ന് തോൾ തട്ടിയപ്പോൾ അവൾ ഞെട്ടിത്തിരിഞ്ഞു. ഇത് ഏത് ലോകത്താണ്? വാ, നമുക്ക് കഴിക്കാം. കല്ലുവും ശ്രീകുട്ടിയും കഴിക്കാനായി പോയിരുന്നു. അമ്മ വരുന്നില്ലേ? കല്ലു വിക്കി വിക്കി ചോദിച്ചു. ഞാൻ കഴിച്ചോളാം, ശോഭ അത്രയും പറഞ്ഞതേയുള്ളൂ. കല്ലു, നിന്റെ റിസൾട്ട് ഉടനെ വരുമെന്ന് തോന്നുന്നു. ഇന്നത്തെ ന്യൂസ് പേപ്പർ കണ്ടോ നീ? കണ്ടു. നല്ല മാർക്ക് കിട്ടിയാ ഞങ്ങളുടെ കോളേജിൽ അഡ്മിഷൻ കിട്ടും കേട്ടോ. നിനക്കപ്പോൾ പിന്നെ സമാധാനമായിട്ട് പോയി ഒന്ന് പഠിക്കാം, ശ്രീകുട്ടി ശബ്ദം താഴ്ത്തി പറഞ്ഞു. കല്ലു അവളെ മനസ്സിലാക്കാത്ത മട്ടിൽ നോക്കി.
അമ്മ ആൾ പാവാ, പക്ഷെ ചില സമയത്ത് നമുക്ക് ചൊറിഞ്ഞു വരും. പക്ഷെ നീ അത് കാര്യമാക്കണ്ട കേട്ടോ. ഏയ്, എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. ആ, എന്തേലും ആട്ടെ, നിന്റെ റിസൾട്ട് ഒന്ന് വന്നാൽ മാത്രം മതിയായിരുന്നു. വരട്ടെ, നോക്കാം. അപ്പോഴേക്കും കണ്ണൻ ഫോണുമായിട്ട് ശ്രീകുട്ടിയുടെ അടുത്ത് വന്നു. രാജിയാണ്. അവൻ ഫോൺ നീട്ടി. ഹലോ ചേച്ചി. ഓ, നാത്തൂനെ കിട്ടിയപ്പോൾ എന്നെ മറന്നു അല്ലേടി? ഒന്ന് പോയേ ചേച്ചി, എനിക്കാണെങ്കിൽ കുറച്ച് പ്രോജക്റ്റ് വർക്കൊക്കെ ഉണ്ട്, പെൻഡിങ് ആയിരുന്നു, അതാണ് വിളിക്കാഞ്ഞത്. കല്ലു എന്തിയേ? ദേ ഭക്ഷണം കഴിക്കുക. അവൾ ഫോണാണെങ്കിൽ കല്ലുവിന് കൈമാറി. ഹലോ ചേച്ചി. ആ കല്ലു, എന്നാ ഉണ്ട്? സുഖം ചേച്ചി, അവിടെയോ? ഇവിടെയും അങ്ങനെ തന്നെ. മഴയുണ്ടോ? വൈകിട്ട് ഇത്തിരി കാറും കോളും ഉണ്ടായിരുന്നു ചേച്ചി, ഇപ്പം മാറി. ഇവിടെ മഴ പെയ്ത് തോർന്നു. അമ്മയും ഏട്ടനൊക്കെ എവിടെ? അവർ അപ്പുറത്തുണ്ട്. ബാവ ഉറങ്ങിയോ? ഇപ്പം അങ്ങ് കിടന്നത്. അങ്ങനെ അവിടെ സംഭാഷണം നീണ്ടുപോയി. ശ്രീകുട്ടി കൈ കഴുകി വന്നപ്പോൾ കല്ല് ഫോൺ കൊടുത്തത്. അവളതുമായിട്ട് അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് പോയി. കണ്ണൻ കിടക്കാനായി വന്നപ്പോൾ കല്ലു ജനലിലെ കമ്പിയിൽ പിടിച്ച് ഇരുട്ടിലേക്ക് നോക്കി നിൽക്കുകയാണ്. അവളുടെ മനസ്സിൽ വിങ്ങൽ മറ്റാരേക്കാളും ഇപ്പൊ കണ്ണൻ അറിയാം. അമ്മയുടെ ഓരോ വാക്കുകളും കേട്ട് അവൾ വെളിയിൽ നിന്നത്. കണ്ണൻ അവളുടെ അടുത്തേക്ക് ചെന്നു തോളിൽ കൈവച്ചു. കല്ലു ഞെട്ടി തിരിഞ്ഞു നോക്കി. ഇതെന്താ ഈ തണുപ്പത്തിങ്ങനെ നിൽക്കുന്നത്? ജനാലയുടെ വാതിൽ അടച്ചുകൊണ്ട് അവൻ ചോദിച്ചു. ഞാൻ വെറുതെ. തണുത്ത കാറ്റടിച്ച് അവളുടെ മുടിയിഴകൾ മെല്ലെ ഇളകുന്നുണ്ടായിരുന്നു. അവൻ പതിയെ അതെല്ലാം മാടി ഒതുക്കി. വാ, ഇവിടെ ഇരിക്ക്. അവൻ അവളെ പിടിച്ച് കട്ടിലിരുത്തി. കല്ലു, എന്താ മുഖം വാടിയിരിക്കുന്നത്? ഇന്ന് എൻ്റെ കാന്താരിക്ക് ഒരു ഉഷാറില്ലല്ലോ. അവളുടെ താടി പിടിച്ച് മേൽപോട്ട് ഉയർത്തിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇപ്പൊ പെയ്യാൻ വെമ്പി നിൽക്കുന്നത് പോലെയാണ് അവളുടെ മിഴികൾ. കാർമേഘം മൂടിക്കെട്ടി നിൽക്കുകയാണ്. എന്താ എൻ്റെ കല്ലൂസിന് ഇത്രയ്ക്ക് വിഷമം? അവൾ പക്ഷെ ഒന്നും പറയാതെ ഇരുന്നു. കല്ലു, എന്താടാ? കാര്യം ഏറെക്കുറെ അറിയാമെങ്കിലും അവൻ വീണ്ടും ചോദ്യം ആവർത്തിച്ചു. എനിക്ക് എന്നെ എൻ്റെ എൻ്റെ അച്ഛമ്മയുടെ അടുത്ത് കൊണ്ടുപോയി വിട്ടേക്കേട്ടാ, ഞാൻ തിരിച്ചു പൊയ്ക്കോളാം. എനിക്ക് ഞാനൊരു ശപിക്കപ്പെട്ട ജന്മാണ്. അത് പറയുകയും കല്ല് പൊട്ടിക്കരഞ്ഞു. തൻ്റെ അടുത്തിരുന്ന് മുഖം പൊത്തിക്കരയുന്ന കല്ലുവിനെ കണ്ടപ്പോൾ അവൻ്റെ നെഞ്ചു നീറി. ഞാൻ പൊയ്ക്കോളാം ഏട്ടാ, എനിക്കിങ്ങനെ അമ്മ അമ്മയുടെ വിഷമം എനിക്കറിയാം. പക്ഷെ ഞാൻ ഞാൻ എന്താണ് ചെയ്യുക? അവൾ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. അപ്പോഴും ഇരു കൈകൾ കൊണ്ടും മുഖം പൊത്തിയിരിക്കുകയാണ് കല്ലു. കണ്ണനാണെങ്കിൽ അല്പം ബലമായി അവളുടെ കൈകൾ പിടിച്ചെടുത്തു. കല്ലു, അവൻ പലതവണ വിളിച്ചെങ്കിലും അവൾ നോക്കിയില്ല. അവൻ തന്നെ വീണ്ടും അവളുടെ താടി പിടിച്ചുയർത്തി. നീ ഇങ്ങോട്ട് നോക്കിക്കേ, എൻ്റെ മുഖത്തേക്ക്, അവൻ കല്ലുവിനോട് ആവശ്യപ്പെട്ടു. അവൾ പക്ഷെ മുഖം താഴ്ത്തി നിൽക്കുകയാണ് ചെയ്തത്. നിന്നോടല്ലടി പറഞ്ഞത് എന്നെ നോക്കാൻ, നിനക്കെന്താ ചെവി കേട്ടൂടെ? ഈ തവണ കണ്ണൻ്റെ ശബ്ദം അല്പം മാറി. കല്ലു ആണെങ്കിൽ ശരിക്കും ഞെട്ടിപ്പോയി. അവൾ കണ്ണനെ നോക്കി. കണ്ണുനീർ ഒഴുകുകയാണ്. കണ്ണൻ അല്പം ഗൗരവത്തിൽ അവളെ നോക്കി. നിനക്ക് ഇന്ന് രാത്രിയിൽ തന്നെ പോണോ അച്ഛമ്മയുടെ അടുത്തേക്ക്? കല്ലു മിണ്ടാതെ നിൽക്കുകയാണ്. എടി, നിന്നോട് ചോദിച്ചത് കേട്ടില്ലേടി? ഞാൻ അത് പിന്നെ നാളെ രാവിലെ പൊയ്ക്കോളാം.
കൊണ്ടുപോയി ആക്കണോ നിന്നെ? വേണ്ട, ഞാൻ തനിച്ച് പൊയ്ക്കോളാം. ആ പൊയ്ക്കോ. എന്നിട്ട് നിന്റെ അച്ഛമ്മയോട് എന്ത് പറയും? അത് എന്തെങ്കിലും പറഞ്ഞ് നിന്നോളാം ഞാൻ. അതിന് അച്ഛമ്മ അവിടെ ഇല്ലല്ലോ. അതിന് മറുപടിയൊന്നും കല്ലു പറഞ്ഞില്ല. എന്നാ ശരി, അങ്ങനെ ആകട്ടെ. ഇപ്പം കിടന്നുറങ്ങാൻ നോക്ക്. അവൻ ലൈറ്റ് ഓഫ് ചെയ്തു. കല്ലു ഭിത്തിയുടെ ഓരം ചേർന്ന് കിടന്നു. എന്നാലും കണ്ണേട്ടൻ തനിക്ക് പോകാൻ സമ്മതം തന്നല്ലോ. അപ്പോൾ കണ്ണേട്ടനും ഞാനൊരു ശല്യമായി, അതല്ലേ? അതുകൊണ്ടല്ലേ ഇങ്ങനെ പറഞ്ഞത്? അത്രയും ഇഷ്ടമുള്ളൂ. അപ്പോൾ അവളാണെങ്കിൽ ശബ്ദം പുറത്തേക്ക് വരാതെ കരയുകയാണ്. തൻ്റെ നെഞ്ച് പൊട്ടിപ്പോവുകയാണോ ഈശ്വര? ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഏട്ടനെ തൻ്റെ പ്രാണനെ പോലെ സ്നേഹിച്ചിട്ട് ഒടുക്കം. ആ സാരില്ല, താൻ ആർക്കും ഒരു ബാധ്യതയാവാൻ പാടില്ല. ഇവിടെ നിന്നും പോയേക്കാം, അതാണ് നല്ലത്. സമാധാനത്തോടെ സ്നേഹത്തോടെ കഴിഞ്ഞ ഒരു കുടുംബമല്ലേ ഇവർ. ഇനിയും അങ്ങനെ തന്നെ തുടരട്ടെ. പലവിധ ചിന്തകളിൽ ഉഴറി നടക്കുകയാണ് കല്ലു. കണ്ണുനീരിൽ അവളുടെ തലയിണ കുതിർന്നു. പെട്ടെന്ന് അവളുടെ പിൻകഴുത്തിൽ കണ്ണിൻ്റെ താടിയിലെ കുറ്റിരോമം പതിഞ്ഞത്. കല്ലു ഒന്ന് പിടഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിച്ചതും കണ്ണൻ്റെ ഇടത് കൈ അവളുടെ വയറിന്മേൽ ചുറ്റി പിണഞ്ഞു കിടന്നു. കല്ലുവിനെ ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. പക്ഷെ അനങ്ങാൻ കഴിയുന്നില്ല. കണ്ണൻ്റെ കുറ്റിരോമങ്ങൾ വീണ്ടും അവളെ ഇക്കിളിപ്പെടുത്താൻ തുടങ്ങി. അവൻ മനഃപൂർവ്വം ചെയ്തതാണെന്ന് കല്ലുവിന് തോന്നി. ഇതെന്താ കണ്ണേട്ടാ, വിടന്നെ, അവളൊരു തരത്തിൽ പറഞ്ഞു. എങ്ങോട്ട് വിടാൻ? ഈ കണ്ണനെ തെക്കേ പറമ്പിലേക്ക് എടുക്കാതെ നിന്നെ ഞാൻ എങ്ങോട്ടും വിടില്ലടി. എൻ്റെ അവസാന ശ്വാസം നിലയ്ക്കും വരെ നീ കാണും ഈ കണ്ണൻ്റെ ഒപ്പം. അല്ലാതെ നിന്നെ ഒരിടത്തേക്കും വിടില്ല ഞാൻ. ഒരു നിമിഷം പോലും നിന്നെ കാണാതിരിക്കാൻ എനിക്കാവില്ല. അത്രയ്ക്കെൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞു പോയി നീ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു കോപമില്ല. അത് അമ്മയാണെങ്കിലും ശരി, ആരായാലും ശരി. ഞാൻ നിന്നെ താലി കെട്ടിയത് എൻ്റെ കൂടെ പൊറുപ്പിക്കാൻ തന്നെയാണ്, അല്ലാതെ നിന്റെ അച്ഛമ്മയുടെ അടുത്തേക്ക് പറഞ്ഞയക്കാനല്ല. കേട്ടോടി കാന്താരി, കണ്ണൻ അവളുടെ കാതിൽ മന്ത്രിച്ചു. കല്ലുവിനെ ഒന്ന് തിരിഞ്ഞു കിടക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കണ്ണൻ അവളെ അനങ്ങാൻ പോലും സമ്മതിക്കുന്നില്ല. കല്ലു, നിനക്കിന്ന് ഒരുപാട് വിഷമമായെന്ന് എനിക്ക് നന്നായി അറിയാം. അമ്മയുടെ സ്വഭാവം അങ്ങനെയൊക്കെയാണ്. എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കേട്ടാൽ മതി, പിന്നെ ഇത് മനസ്സിലിട്ടുകൊണ്ട് അങ്ങനെ നടക്കും. വായിൽ വരുന്നത് വിളിച്ചു കൂവി പറയും. ഇവിടെ എല്ലാവരും അമ്മയുമായിട്ട് തെറ്റുന്നത് ഈ കാരണത്താലാണ്. നീ അതൊന്നും ഓർക്കണ്ട കേട്ടോ. എന്താടി നിന്റെ മോളിന് ശക്തി പോരല്ലോ, എങ്ങനെ പിടിച്ച് എങ്ങനെ ശക്തി വരും? എൻ്റെ കണ്ണേട്ടാ, എന്നെ ഒന്ന് വിട്. അപ്പോഴാണ് കണ്ണനും അത് ശ്രദ്ധിച്ചത്. ഓ സോറി പെണ്ണേ. കല്ലു പതിയെ എഴുന്നേറ്റിരുന്നു. നീ കിടക്കുന്നില്ലേ? ഉവ്, വെറുതെ ഓരോന്നും ആലോചിച്ച് കൂടാതെ കിടന്നുറങ്ങുക കല്ലൂസേ. ഏട്ടാ, ഏട്ടൻ എന്നോട് ദേഷ്യമുണ്ടോ? എന്തിന്? എന്തിനെങ്കിലും? രാമായണം മുഴുവനും വായിച്ചിട്ട് ഇവിടെ ഇരുന്ന് ചോദിക്കുന്ന ചോദ്യം കേട്ടില്ലേ? എൻ്റെ കല്ലു, നിന്നോടല്ലേ ഞാൻ ഇത്രയും നേരം കാര്യങ്ങളെല്ലാം പറഞ്ഞത്. എന്നിട്ടും നിനക്ക് അങ്ങനെ തോന്നിയോ എനിക്ക് ദേഷ്യമുണ്ടെന്ന്? അങ്ങനെയല്ല പിന്നെ, എന്നാലും ഞാൻ വെറുതെ കിടന്നുറങ്ങടി മര്യാദയ്ക്ക്. ഉറക്കം വരുന്നില്ല. ഉറക്കം വരാനുള്ള മരുന്ന് വേണോ? എന്ത് മരുന്ന് വേണമെന്ന് പറ. അവൻ്റെ മുഖത്തൊരു കള്ളച്ചിരി വിരിഞ്ഞു. വേണ്ട, അതും പറഞ്ഞുകൊണ്ട് കല്ലു വേഗം കിടന്നു. കണ്ണന് ശരിക്കും ചിരി വന്നു പോയി. എൻ്റെ ഈശ്വരാ, ഞാൻ ഒരുപാട് കഷ്ടപ്പെടുമല്ലോ ഈ കണക്കിന് പോയാ. അവൻ ആരോടും ഇല്ലാതെ പറഞ്ഞു. എന്താ വലതും പറഞ്ഞു ഏട്ടാ? അങ്ങോട്ടൊന്നും പറഞ്ഞില്ല, ഞാൻ എന്നോട് തന്നെ പറഞ്ഞതാണ് കല്ലൂസേ.
അവളൊന്ന് നീട്ടിമൂളി. മുള്ളന് ശക്തി വന്നല്ലോ. അവൻ കല്ലുവിൻ്റെ കാൽവെള്ളയിൽ അവൻ്റെ നഖം കൊണ്ടൊന്ന് കോറി. അവൾ വേഗം അവൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു കിടന്നു. എന്നിട്ട് അവൻ്റെ കാതിൽ നല്ലൊരു കിഴുക്ക് വെച്ച് കൊടുത്തു. മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി കിടന്നോണം. ഇമാതിരി വിളച്ചിൽ കൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നാലുണ്ടല്ലോ. ആഹാ വീടടി, വേദനിക്കുന്നു. ഇത്തിരി വേദനിക്കട്ടെ. അയ്യോ കല്ലു, മര്യാദ കിടക്കുവോ? കിടന്നോളാം, നീ വിട്. ആ അങ്ങനെ വഴിക്ക് വാ. അവൾ ചിരിച്ചു. കണ്ണൻ ചെവി തിരുമ്മിക്കൊണ്ട് അവളെ നോക്കി. എന്നിട്ടൊട്ടും വൈകാതെ അവളൊരു കൈ കൊണ്ട് വലിച്ചെടുത്ത് തന്നെ ദേഹത്തേക്കിട്ടു. കണ്ണേട്ടാ, എന്താ ഇത്? അവൾ തൻ്റെ കൈ കൊണ്ട് അവൻ്റെ നെഞ്ചിലിടിച്ചു. പക്ഷെ കണ്ണൻ ഇരു കൈകൾ കൊണ്ടും അവളെ പൊതിഞ്ഞു പിടിച്ചു. കണ്ണേട്ടാ, എനിക്ക്. അവളുടെ പിടയ്ക്കുന്ന മിഴികൾ കാണവേ അവൻ അതിന്മേൽ ഉമ്മ വെക്കാൻ കൊതി തോന്നി. പിന്നെ പതിയെ അവളുടെ മുഖം തൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ച് പതിയെ കണ്ണിലൊന്ന് മുത്തി. കല്ലുവിനെന്തോ കുളിര് പോലെ തോന്നി. കണ്ണേട്ടാ, നീ എൻ്റെ ചെവി പൊന്നാക്കിയില്ലേ? അതിന് പകരം എന്തെങ്കിലും തന്നില്ലെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല, അതാണ്. ശോ കണ്ണേട്ടാ, കഷ്ടമുണ്ട്. ഓക്കെ ഓക്കെ, തരാനുള്ളത് തന്നിട്ട് നിന്നെ ഞാൻ വിടാം. എന്തു പറയുന്നു? എന്ത് തരാൻ? കല്ലുവിൻ്റെ നെഞ്ചിടിപ്പ് ഏറി വന്നു. അത് നീ അറിയണ്ട. ദേ കണ്ണേട്ടാ, ഞാൻ എനിക്ക്. അവളെ പറഞ്ഞ് മുഴുവിപ്പിക്കും മുൻപ് അവൻ തൻ്റെ ചൂണ്ടുവിരലെടുത്ത് അവളെ നനുത്ത ചുണ്ടിൽ വെച്ചു. നീ ഇങ്ങോട്ടൊന്നും പറയണ്ട. അവൻ അവളെ ചുണ്ടിന്മേൽ തഴുകിക്കൊണ്ട് പതിയെ പറഞ്ഞതും കല്ലു അവനെ നോക്കി. എന്തേട്ടാ കാര്യം പറയ്. എനിക്ക് നിന്നെ കെട്ടിപ്പിടിച്ചതേ ഇവിടെ ഒരു ഉമ്മ തരണം, അത്രയുള്ളൂ. അവൻ അവളെ ചുണ്ടിൽ തൊട്ട് കാണിച്ചു. അവളെന്തേലും പറയും മുന്നേ കണ്ണൻ അവളുടെ ചുണ്ടുകൾ സ്വന്തമാക്കിയിരുന്നു. ആദ്യമായി അറിയുന്ന ചുംബനത്തിൻ്റെ മധുരം രണ്ടുപേരും അറിഞ്ഞു. പിന്നെയും രണ്ടുപേരും മത്സരിച്ച് നുകർന്നു. ശ്വാസം കിട്ടാതെ കല്ലു ഒന്ന് പിടഞ്ഞു. നിന്നെ കണ്ട അന്ന് മുതൽ തോന്നിയ ഒരാഗ്രഹമാണ് ഈ ചുണ്ടിലെ തേൻ നുകരണമെന്ന്. അത് പറയുമ്പോൾ കല്ലു അവൻ്റെ കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ മാറിക്കിടന്ന ചുരിദാറിൻ്റെ ഇടയിലേക്ക് കൈ സഞ്ചാരപാത തീർത്തപ്പോൾ കല്ലു ഒന്ന് പിടഞ്ഞു. അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. അവൻ്റെ കണ്ണുകളിലെ തീക്ഷ്ണതയിലേക്ക് നോക്കാൻ അവൾക്ക് എന്തോ ഒരു നാണം. അവൾ പതിയൊന്ന് കുനിഞ്ഞ് അവൻ്റെ നെറ്റിയിൽ ഒന്ന് ചുംബിച്ചു. കല്ലു, ഒരു വല്ലാത്ത വികാരത്തോടെ അവൻ വിളിച്ചു. പതിയൊന്ന് നേർത്തു പോയി അവളുടെ മോളിൽ. അവളെ ശ്വാസഗതിക്ക് അനുസരിച്ച് ഉയർന്ന് താഴ്ന്ന മാറിടം നോക്കി അവൻ കിടന്നു. അറിയാതെ കൈ അതിൻ്റെ മൃദുല തേടിപ്പോയപ്പോൾ കല്ലു ഒന്ന് പിടഞ്ഞു മാറി. അയ്യോ എൻ്റെ അമ്മേ! എന്നിട്ട് അവൾ സർവ്വശക്തിയും ഉപയോഗിച്ച് ചാടി എഴുന്നേറ്റു. എന്നിട്ട് അവൻ്റെ വയറിട്ട് ഒരു കുത്തു കൊടുത്തു. എടി, ആ എൻ്റെ അമ്മേ, അയ്യോ പതുക്കെ, ആരെങ്കിലും കേൾക്കും. കേൾക്കട്ടെ, ഞാൻ അമ്മയെ വിളിക്കാൻ പോവുക, നിന്നെ ഉപദ്രവിക്കുവാന്നും പറയട്ടെ. അവൻ കട്ടിൽ നിന്നും എഴുന്നേൽക്കാൻ നോക്കി. അയ്യോ ചതിക്കല്ലേ. അവൾ അവൻ്റെ മുന്നിൽ കൈകൂപ്പി കാണിച്ചു. പ്ലീസ് ഏട്ടാ. പിന്നെ നീ എന്തൊക്കെയാണ് എന്നെ ചെയ്യുന്നത്? എനിക്ക് നല്ല വേദന എടുക്കുന്നുണ്ട്. അവൻ വയറിൽ തിരുമ്മിക്കൊണ്ട് പറഞ്ഞു. വേദനിച്ചോ ശരിക്കും? കല്ലുവിൻ്റെ കണ്ണു നിറഞ്ഞു. നിനക്കിട്ട് ഇതുപോലെ ഒരു കുത്ത് തരാം, എന്നിട്ട് നീ തന്നെ പറയൂ വേദനയുണ്ടോന്ന്. കണ്ണനല്പം ദേഷ്യത്തിൽ പറഞ്ഞു. സോറി കണ്ണേട്ടാ, ദേ എൻ്റെ വയറിലും എന്നാ ഒന്ന് കുത്തിക്കോ. അവൾ കണ്ണനെ നോക്കി.
ഓ, അതൊന്നും വേണ്ട, നീ വന്ന് കിടക്കാൻ നോക്ക്. എന്തൊക്കെയായി വന്നതാ, എല്ലാം നശിപ്പിച്ചു, അവൻ പരിഭവത്തോടെ പറഞ്ഞു. കണ്ണേട്ടാ, വേദനിച്ചോ? റിയലി സോറി, അവൾ തറയിലേക്ക് മിഴികൾ ഊന്നി പറഞ്ഞു. അത് കണ്ട് അവന് ചിരി പൊട്ടി. എടി കാന്താരി, വന്ന് കിടക്കാൻ നോക്ക്, എനിക്ക് കാലത്തെ എഴുന്നേൽക്കണം, അവൻ പറഞ്ഞു. സമയം അപ്പോൾ പന്ത്രണ്ട് മണിയായിരുന്നു. ഈശ്വര, സമയം ഇത്രയായോ? അവൾ ക്ലോക്കിൽ നോക്കി. ആ, ഇത്രയുമായോ? എന്നാ ഇപ്പോൾ പത്മ ഇറങ്ങുന്ന സമയമായി, അവൻ പുതപ്പ് ദേഹത്തേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. പത്മയോ? അതാരാ? അത് അപ്പുറത്തുണ്ടായിരുന്ന ഒരു പെണ്ണാണ്. ഞങ്ങളെ ചെറുതിലെ ആറ്റിൽ ചാടി മരിച്ചു. പിന്നെ പത്മയെ പലരും അവിടെ ഇവിടെയൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു. അവൻ കോട്ടുവായിട്ടു. എൻ്റെ ഈശ്വരാ. കല്ലു വേഗം അവൻ്റെ അടുത്ത് കയറി കിടന്നു. ഏട്ടൻ കണ്ടിട്ടുണ്ടോ? തലവഴി പുതപ്പിട്ടുകൊണ്ട് അവൾ ചോദിച്ചു. ഞാനോ? ആ, ഓർക്കുന്നില്ല. നീ കിടന്നുറങ്ങാൻ നോക്ക് പെണ്ണേ. അവൻ കണ്ണടച്ച് കിടന്നു. കല്ലുവിന് പേടിച്ചിട്ട് ശ്വാസം പോലും വിടാൻ വയ്യ. പെട്ടെന്ന് ജനലിൻ്റെ അപ്പുറത്ത് എന്തോ ചാടുന്ന പോലെ. കണ്ണേട്ടാ. പക്ഷെ അവൻ കേട്ട ഭാവം നടിച്ചില്ല. കണ്ണേട്ടാ. അവൾ പുതപ്പെടുത്ത് മാറ്റി. എന്താടി? ദേ എന്തോ ശബ്ദം. എവിടെ? ജനലിൻ്റെ അടുത്ത്. ഓ, അപ്പോൾ പത്മ വന്നു കാണും. സാരില്ല, നീ പേടിക്കണ്ട, ഉറങ്ങിക്കോ. എൻ്റെ ഭഗവാനെ, ഇതെന്തൊരു പരീക്ഷണം. അവൾ കണ്ണനെ നോക്കി. അവൻ കൂർക്കം വലിക്കുകയാണ്. കല്ലു പതിയെ അവൻ്റെ അടുത്തേക്ക് നീങ്ങിക്കിടന്നു. മാറിൽ കൈകൾ പിണച്ച് കിടന്നുറങ്ങുകയാണ് അവൻ. അവൾ മെല്ലെ അവൻ്റെ നേർക്ക് ചെരിഞ്ഞു കിടന്നു. പത്മ, അതാരാണാവോ? അവൾക്ക് ചങ്ക് പടപട ഇടിച്ചു. വീണ്ടും ആ ശബ്ദം കേട്ടോ? അവൾ കാതു കൂർപ്പിച്ചു. പെട്ടെന്ന് കണ്ണൻ അവളുടെ നേർക്ക് തിരിഞ്ഞു കിടന്നു. കണ്ണൻ്റെ ശ്വാസം അവളുടെ കവളിൽ മെല്ലെ തട്ടി. ഇത്രയും അടുത്ത് ഇതാദ്യമായിട്ടാണ്. പക്ഷെ പേടി കാരണം ഒന്നും മേല. കണ്ണനാണെങ്കിൽ ഉറക്കം നടിച്ച് കിടക്കുകയാണ്. അവളുടെ വിചാരം കണ്ണൻ ഉറങ്ങിയെന്നുമാണ്. അവൾ പതിയെ അവൻ്റെ കൈയെടുത്ത് തൻ്റെ ദേഹത്തേക്ക് ചേർത്ത് വെച്ചു. എന്നിട്ട് കണ്ണുകൾ ഇറുക്കി അടച്ചു. കണ്ണൻ അപ്പോൾ ഒന്നും അറിയാത്തതുപോലെ നിവർന്ന് കിടന്നു. അവൻ തൻ്റെ കൈ നീട്ടി വെച്ചിരിക്കുകയാണ്. കല്ലുവാണെങ്കിൽ അവൻ്റെ അടുത്തേക്ക് ഒന്നുകൂടെ ചുരുണ്ട് കിടന്നു. എന്നിട്ട് അവളുടെ കൈയെടുത്ത് അവൻ്റെ വയറിന്മേൽ പൊതിഞ്ഞു പിടിച്ചു. ഇടയ്ക്കിടയ്ക്ക് കൈയുടെ പിടുത്തം മുറുകി മുറുകി വരുന്നുണ്ട്. കണ്ണനാണെങ്കിൽ ഇതൊക്കെ അറിഞ്ഞ് ചിരിയടക്കി കിടക്കുകയാണ്. എൻ്റെ പെണ്ണെ, എത്ര ദിവസമായിട്ടുള്ള ആഗ്രഹമാണ് നീ ഇങ്ങനെ എന്നോട് ചേർന്ന് കിടക്കണം എന്നുള്ളത്. പക്ഷെ അതിന് ഇങ്ങനെ ചെറിയൊരു നാടകം കളിക്കേണ്ടി വന്നു. പത്മയെങ്കിൽ പത്മ, ആ അങ്ങനെയാണെങ്കിലും കാര്യം നടന്നല്ലോ, അത് മതി. അവൻ തൻ്റെ വലത് കൈ കൊണ്ട് അവളെയും പൊതിഞ്ഞു പിടിച്ച് കിടന്നു.